Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം നിറഞ്ഞ സമയം അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ സമയം വരുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഹാപ്പി ടൈംസ് വരുന്നത് എപ്പോഴാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിലുണ്ട്. whatsapp നമ്പർ മറ്റു ഡീറ്റെയിൽസ് ആണുള്ളത്. whatsapp വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ് Private consultation സംബന്ധിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നമ്പർ വൺ, ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ടെൻ ഓഫ് എയർ എങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ വൺ. അതേസമയം നിങ്ങൾ സെവൻ ഓഫ് എർത്ത് ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, ഈ ഒരു പിക്ചറാണ് നിങ്ങളെ ആകർഷിക്കുന്നത് എങ്കിൽ നിങ്ങൾ number two. And last card വന്നിട്ട് നയൻ ഓഫ് ഫെതേഴ്സ് ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ പൈൽ നമ്പർ ത്രീ. സോ ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, അതാണ് നിങ്ങളുടെ റീഡിംഗ്. ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So number one, pile number one ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണ് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹാപ്പി ടൈം, സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങൾ എപ്പോഴാണ് വരുന്നത്, അത് സംബന്ധിക്കുന്ന റീഡിങ്സ് ആണ് നമ്മൾ പറഞ്ഞ pile number one. Pile number one, Knight of Earth, Two of Water and നിങ്ങളുടെ മെയിൻ തീം വന്നിട്ട് സിക്സ് ഓഫ് എയർ എനർജിയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് വരുന്നത്? നിങ്ങളുടെ ജീവിതം നിങ്ങൾ വെറുതെ വെറുതെ കളയാതെ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. കാരണം ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഒട്ടും നിങ്ങൾ വേണ്ടുന്നിടത്ത് വേണ്ടുന്ന കാര്യങ്ങളിൽ കമ്മിറ്റ്മെന്റ് നിങ്ങൾ കാണിക്കുന്നില്ല വേണ്ടിടത്ത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബജീവിതത്തിലാണെങ്കിൽ നിങ്ങൾ കുടുംബജീവിതത്തിൽ സന്തോഷം വരാൻ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ് വിവാഹമോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിൽ, ഇപ്പോൾ വിവാഹ ജീവിതമാണെന്നിരിക്കെ പ്രത്യേകിച്ച് അതായത് അതിനു വേണ്ടിയിട്ട് കുടുംബജീവിതം നന്നാവാനായിട്ട് ആരും തന്നെ എഫേർട്ട് എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പരിധി വരെയുള്ള ആളുകൾ അവര് ജീവിതം എങ്ങനെയാണ് അതിനനുസരിച്ചിട്ട് പോവുക, കൂടെയുള്ള വ്യക്തി ജീവിത പങ്കാളി അവരും ഈ ഈ എന്താണ് ഒരു ഒഴുക്ക് പോലെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. അതിന് പകരം കമ്മിറ്റഡ്, നിങ്ങൾ ആർക്കാണ് കമ്മിറ്റഡ് ആയിട്ടുള്ള ആ വ്യക്തിയോട് കാരുണ്യവും സ്നേഹവും ആ ബന്ധത്തിനോടൊരു ഡെഡിക്കേഷനും ഒന്നും തന്നെ കാണിക്കുന്നില്ല. മറിച്ച് ജീവിതം എങ്ങനെയാണ് ഇത് ഇതേപോലെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ ഒരു ബന്ധം വിവാഹം കഴിച്ചത് കൊണ്ട് മാത്രം ഒരു വിവാഹ ജീവിതം മുന്നോട്ടേക്ക് പോകണമെന്നില്ല. ബന്ധം നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് ബാക്കിയുള്ള ബന്ധങ്ങൾ പോലെ അല്ലെങ്കിൽ ജീവിതത്തിലെ ജോലി മറ്റു കാര്യങ്ങളിൽ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. അതേപോലത്തെ സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്.
ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതേപോലെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. നിങ്ങൾ ഫോക്കസ് ചെയ്താൽ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഒരു ഫുൾ സ്റ്റീമോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എനർജി നന്നായിട്ട് ഡിവോട്ട് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഹയർ പൊസിഷനിലേക്ക്, ആ ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്ക്, ആ ഒരു നാച്ചുറൽ ബോൺ ലീഡർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ എന്താണ് ആംബിഷൻ, അതിന് നിങ്ങൾ മുന്നേറുന്നതായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ടു ഓഫ് വാട്ടർ എനർജിയാണ്. ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകുന്തോറും റിലേഷൻഷിപ്പിലെ സന്തോഷം നിലനിർത്താൻ ഒരു പരിധിവരെ ക്ഷമ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ നമ്മൾ ചെറിയ ചെറിയ കുറ്റങ്ങളോ തെറ്റുകളോ പെരുപ്പിച്ച് കാണിക്കാതെ അത് കൂടെ ചേർന്ന് ഒരുമിച്ച് പോവുക. അതായത് പ്രശ്നങ്ങളോ ജീവിതത്തിൽ വരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു കാര്യമാക്കി എടുക്കാതെ ഒരു ക്ഷമയൊക്കെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും അതിനും അതിൻ്റെതായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ചില ആളുകളെ സംബന്ധിച്ച് ഇത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ബന്ധത്തിൽ ഉണ്ടാകുന്ന ഹീലിംഗ് ആണ്. ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ ബന്ധങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യാൻ സഹായിക്കുക. അതായത് ബാല്യകാലത്തിൽ ഉണ്ടായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളോ കുടുംബ ബന്ധങ്ങളിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള തകർച്ചയോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ ഈ ഒരു ബന്ധം നിങ്ങളെ ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കും. അതിൽ നിന്നൊക്കെ ആ മുറിവുകളൊക്കെ ഉണക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ആ ബന്ധത്തിൽ കമ്മിറ്റഡ് ആയിരിക്കണം, പക്ഷെ എന്നാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സന്തോഷം വരുന്നത്. ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കേണ്ടുന്ന ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് നിങ്ങൾ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ വഴക്കിട്ട് പോകുന്നതാണെങ്കിൽ അങ്ങനെ വിട്ടുകളയാനുള്ളതുള്ള ബന്ധങ്ങൾ, രണ്ടാളുകളുടെ ഇടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊരു പോസിറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുകയും അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ട് കമ്മിറ്റഡ് ആയിട്ട് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യാന്നുള്ളൊരു മെസ്സേജാണ്. സിക്സ് ഓഫ് എയർ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം സിക്സ് ഓഫ് എയർ എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ what are you looking forward to, എന്തിനേക്കാണ് നിങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ ഒരു കാര്യത്തിലെ കുറിച്ച് ചിന്തിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം സന്തോഷം തുടികൊട്ടുന്ന ഒരു സമയത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലം സങ്കടകരമായിട്ടുള്ള വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പുറകിലേക്ക് വിട്ടിട്ട് നിങ്ങൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. Light at the end of the tunnel എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുന്നോട്ടേക്ക് പോകുന്തോറും അവിടെ എവിടെയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെളിച്ചമുണ്ട്, പക്ഷെ നിങ്ങളത് കാണുക എന്നുള്ളതാണ്. വളരെ സുന്ദരകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഇതൊരു നല്ല സമയമാണ്, ചേഞ്ചിന് പറ്റിയൊരു സമയമാണ്, മാറ്റത്തിന് പറ്റിയൊരു സമയമാണ്. ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരിക, മാറ്റം അനിവാര്യമാണ് എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷം കൊണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യാത്രകൾ, ഒരു യാത്ര നിങ്ങളുടെ ഡിപ്രഷനൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ പുറകിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഒക്കെ വിട്ടുകളഞ്ഞ് മുന്നോട്ടേക്ക് പോയാൽ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ആൻഡ് ടെൻ ഓഫ് എയർ എനർജിയാണ്. സോ ഈ ഒരു energy ten of air energy എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും അവസാനിപ്പിക്കേണ്ടുന്ന സാഹചര്യമായിരിക്കുന്നു. അവസാനിപ്പിക്കേണ്ടുന്ന കാര്യങ്ങൾ അവസാനിപ്പിക്കുക തന്നെ ചെയ്യുക എന്നുള്ള ഒരു സിറ്റുവേഷൻ അവസാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു എൻഡിങ് എന്ന് പറഞ്ഞാൽ പുതിയൊരു കാര്യത്തിന്റെ തുടക്കമാണ്. അപ്പൊ ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ ഇനി ബന്ധങ്ങളിലായാലും ജോലിയിലായാലും എന്ത് കാര്യത്തിലാണെങ്കിലും ഈ ഒരു കാര്യം അവസാനിച്ച് പുതിയൊരു തുടക്കം തുടങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞു പോയ കാലം തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഹിസ്റ്ററി റിപ്പീറ്റ്സ് നമ്മൾ പറയാറുണ്ട്. കഴിഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത് പറയുന്നത്. കഴിഞ്ഞതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു സമയം it is maybe the time to change career, time to change your thought process. നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറാൻ പറ്റിയ സമയമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ലോങ് ടേം ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്നിനും ഒരു ലിമിറ്റ്, അതായത് sky is not the limit എന്നുള്ളതാണ് നമ്മൾ പറയുക ഇവിടെ. കാരണം ഒന്നിനും ഒരു പരിധിയില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പരിധി നിശ്ചയിക്കാതിരിക്കുക എന്നുള്ളതാണ്. പരിധി സ്വപ്നങ്ങൾ കാണുക, അതിനനുസരിച്ചിട്ട് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ആ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ള ഒരു സമയം വരും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും big thank you. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ ടൂയിലേക്ക് കടക്കാം. പൈൽ നമ്പർ ടു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പൈൽ നമ്പർ ടു ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹാപ്പി ടൈംസ് എപ്പോഴാണ്, സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ, മുഹൂർത്തങ്ങളൊക്കെ, അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ റീഡിങ് അത് എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് പൈൽ നമ്പർ ടു എന്ന് നമുക്ക് നോക്കാം. Pile number two, see pile number two. ആദ്യം തന്നെ seven sorry six of fire, sun card, chariot energy, main theme വന്നിട്ട് സെവൻ ഓഫ് എർത്ത് എനർജിയാണ്. ആദ്യം തന്നെ സിക്സ് ഓഫ് ഫയർ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നിങ്ങൾ വിജയിക്കുമ്പോഴാണ്. നിങ്ങളുടെ ജീവിത വിജയം, നിങ്ങൾക്ക് വിജയങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ അതിനർത്ഥം എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതല്ല. പക്ഷെ ഇവിടെ സൂചിപ്പിക്കുന്നത് ഇനി നിങ്ങളൊരു തോൽവി വരികയാണെങ്കിൽ ആ തോൽവിയിൽ തളർന്നു പോവാതിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷം. കാരണം ആ തോൽവിയിൽ തളർന്നു പോയാൽ നിങ്ങൾക്ക് വിജയത്തിന് വേണ്ടി ശ്രമിക്കാൻ പറ്റില്ല. അങ്ങനെ ശ്രമിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും തോറ്റുപോകും. അപ്പോൾ ഒരു തോൽവി ജീവിതത്തിൽ വന്നിട്ടുണ്ട്, അടുത്തിടയ്ക്ക് ഇപ്പോൾ തോൽവി അനുഭവിച്ചതാണെങ്കിൽ അത് ഒരു എന്നേക്കുമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് നിങ്ങൾ വിജയത്തിന് വേണ്ടി വീണ്ടും പോരാടുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ പറയുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെക്കുറിച്ച് വലിയൊരു രീതിയിൽ ചിന്തിക്കുന്നതോ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു റെപ്യൂട്ടേഷനാണ് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങൾ ശരിയാണെന്ന് പിന്നീട് ബോധ്യപ്പെടുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പബ്ലിക് ആയിട്ടുള്ള ഒരു അക്നോളജ്മെന്റ്, പബ്ലിക് അപ്രീസിയേഷൻ, പബ്ലിക്കലി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു ഒരു റെക്കഗ്നിഷൻ, അതൊക്കെയാണ് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യം. അതായത് ഇവിടെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഇപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എല്ലാവരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്താണ് ഇപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇപ്പോൾ സിനിമ സീരിയൽ മേഖലകളിലോ അല്ലെങ്കിൽ ചിത്രരചന, പാട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു യൂട്യൂബർ, അല്ലെങ്കിൽ നാലാൾ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിലൂടെ മറ്റുള്ളവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അതൊരു വിജയമാണ് നിങ്ങൾക്ക്, അത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നു എന്ന് മറ്റുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി, അതായത് എക്സ്റ്റേണൽ വാലിഡേഷൻ നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവർ നിങ്ങൾ ഇതാണ് എന്ന് പറയുന്നത് കേൾക്കാനായിട്ട്, അല്ലെങ്കിൽ ഇന്ന രീതി കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ പുറകെ മാത്രമായിരിക്കരുത് നിങ്ങൾ പ്രയത്നിക്കേണ്ടത്. നിങ്ങൾ പ്രവർത്തിക്കുക, പക്ഷെ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കും. പക്ഷെ പറഞ്ഞ പോലെ നിങ്ങളുടെ സന്തോഷം എക്സ്റ്റേണൽ വാലിഡേഷന്റെ പുറത്താവരുത്. മറ്റുള്ളവർ അത് നിങ്ങൾ ചെയ്തത് വലിയ കാര്യമാണെന്ന് പറഞ്ഞാൽ മാത്രമേ സന്തോഷമാവൂ എന്നുള്ളതില്ല. നിങ്ങൾ ചെയ്തതിൽ നിങ്ങൾക്ക് തൃപ്തിയായാൽ മതി എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ ഓർക്കുന്നുണ്ട്. സൺ കാർഡാണ്. അപ്പോ സൺ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏത് ഏത് കാര്യത്തിനാണ് നമ്മൾ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എന്തിലാണ് നിങ്ങൾക്ക് ഒരു തൃപ്തി എന്ന് പറയുന്നത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയം തന്നെയാണ് ഏറ്റവും. അതോടൊപ്പം തന്നെ പറയാനുള്ള നിങ്ങളുടെ ചിന്താഗതികൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം. നിങ്ങൾ ചെറിയ ചെറിയ നെഗറ്റീവ്സ് തന്നെ നിങ്ങളെ ഡൗൺ ആക്കി കളയും. നിങ്ങൾ പെട്ടെന്ന് ഡൗൺ, നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, പെട്ടെന്ന് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായി പോകും പെട്ടെന്ന്. അപ്പോൾ പോസിറ്റീവ് ആയിരിക്കുന്ന സമയമാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. അതുപോലെ തന്നെ പ്രകൃതി, സ്പിരിച്വാലിറ്റി, ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന മറ്റൊരു കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ളത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല, മറിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ളവർ, അത് പ്രകൃതി ആയിക്കൊള്ളട്ടെ, ആളുകളായിക്കൊള്ളട്ടെ, പക്ഷി മൃഗാദികളോ, ആത്മീയത, അതേപോലെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, അതായത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ചുറ്റുപാടും സോഷ്യൽ ലൈഫ്, ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ ഇവയിലൂടെ, അതായത് നിങ്ങൾ മറ്റ് സുഹൃത്തുക്കളുമായിട്ട് സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മുറ്റത്ത് ചെടി നടുകയോ അല്ലെങ്കിൽ കൃഷി ചെയ്യുകയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസ് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുക. ഇതൊക്കെ, അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ ഇത് ചെയ്യാം എന്ന് പറയുമ്പോൾ ആളുകൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയും, നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം. അതായത് നിങ്ങൾ പറയുന്നത് വാക്ക് മുഖവിലയ്ക്കെടുക്കുന്നത്, വാല്യൂ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂടുക, മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം, എല്ലാവരുടെയും കൂടെ നിൽക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഹാപ്പി ടൈംസ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ, ഈ കാര്യങ്ങളിലൊക്കെ മുന്നേറാനും ഒക്കെ നിങ്ങൾക്ക് സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാപ്പിനെസ്. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ചാരിയറ്റ് എനർജിയാണ്. ഇത് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി വിജയ സാധ്യതകൾ വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്, പബ്ലിക് റെക്കഗ്നിഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളിലൊന്നാണ് മറ്റുള്ളവർ, നാലാൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് എന്തെങ്കിലും അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തൃപ്തി തരുന്ന കാര്യമാണ്. അതേപോലെ മറ്റുള്ളവരെ സഹായിക്കപ്പോൾ നിങ്ങളെക്കുറിച്ചിട്ട് ഒരാൾ മറ്റുള്ളവർക്ക് സഹായിക്കാനൊക്കെ ശ്രമം നടത്തുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി ലഭിക്കുന്നുണ്ട്. അതിനുള്ള അവസരം നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഒരു ഹാപ്പി ടൈമാണ്. അതേപോലെ സമാധാനം, വഴക്കിടുന്നത് നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. സ്വസ്ഥവും സമാധാനമായിട്ടിരിക്കുക, കാമായിട്ടിരിക്കുക, ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക. ഒന്നിനും നിങ്ങൾ പോയിട്ട് ഒരാളോട് എതിരിടാനോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ തിരിച്ച് പറയുമ്പോൾ അതിന് മറുപടി കൊടുത്ത് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ വെറുതെ അവരുടെ അടുത്ത് വഴക്കിട്ടിട്ട് എന്തിനാണെന്ന് ചിന്തിക്കുന്ന ഒരു രീതിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സമാധാനവും ശാന്തിയും ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സെൽഫ് കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒത്തിരി സമാധാനവും ശാന്തിയും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒത്തിരി തൃപ്തി അനുഭവിക്കുന്നതാണ്. കാരണം അനാവശ്യമായിട്ട് വഴക്കിടലുകളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന ഒരു മറ്റൊരു കാര്യമാണ് എന്നുള്ളത് പറയാം. അതേപോലെ തന്നെ സെവൻ ഓഫ് എർത്ത് എനർജിയാണ്. അപ്പോൾ ഈ സെവൻ ഓഫ് എർത്ത് എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ എന്നേക്കുമായിട്ട് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ജീവിതത്തിൽ കാലങ്ങളായിട്ട് നിങ്ങളോട് കൂടെയുള്ള കാര്യങ്ങളായിരിക്കും. അതിപ്പോ ചിലപ്പോൾ ഒരു വസ്തു ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവനുള്ള ചെടികളോ അല്ലെങ്കിൽ മൃഗങ്ങളോ എന്തെങ്കിലും ആയിരിക്കാം. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയം കുറച്ച് ആങ്സൈറ്റി കാണിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും വളർത്തു മൃഗങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് നിന്നിരുന്ന മരമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചെടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ട് അത് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഒരു പക്ഷെ അതൊരു താൽക്കാലികമായിരിക്കും. കാരണം നിങ്ങൾ തൽക്കാലത്തേക്ക് എവിടേക്കെങ്കിലും മാറിപ്പോകുന്നത് കൊണ്ട് നിങ്ങളുടെ വളർത്തു മൃഗത്തെയോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾ താമസിക്കുന്ന വീടിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊരു താൽക്കാലികമായിട്ടുള്ള ഒരു അകൽച്ചയുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ഈ ഒരു സമയത്ത് ആ ഒരു അകൽച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊരു സന്തോഷം തരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ തൽക്കാലം ഒരു മുന്നോട്ടേക്ക് വരുന്ന ജീവിതത്തിൽ ഈ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായിട്ടുണ്ടാകും ഇനി എന്നുള്ളൊരു സാഹചര്യത്തിൽ, കാരണം ചിലപ്പോൾ നിങ്ങൾക്കൊരു പെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് പക്ഷെ നിങ്ങൾക്കിനി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാരണം മറ്റാർക്കെങ്കിലും കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്നൊക്കെ താൽക്കാലികമായിട്ട് നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കുന്നുണ്ടാവും. പക്ഷെ അതിന്റെ ഭാവി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ മുന്നോട്ടേക്ക് നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയാം, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ആ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് അത് നിങ്ങളോടൊപ്പം ആ ഒരു ജീവിയോ ആ സാഹചര്യമോ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you. അപ്പോൾ ഇനി പൈൽ നമ്പർ ത്രീ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹാപ്പി ടൈംസ് വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ ആഗ്രഹിച്ച ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ പൈൽ നമ്പർ ത്രീ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. The World card, Nine of Water and Dreamer. Okay, Nine of Fire എനർജിയാണ് അതേപോലെ തന്നെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം ഒന്ന് യാത്രയാണ്. അതായത് യാത്ര എന്ന് പറയുന്നത് നിങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്യുന്ന കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഹാപ്പി ടൈംസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യാത്ര പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ ഒരു സമയം മുന്നോട്ടേക്ക് വരുന്ന മൂന്ന് മാസത്തിൽ കൊച്ചു കൊച്ചു ചില യാത്രകൾ, നിങ്ങൾക്ക് ഒരു ദിവസത്തെ ട്രിപ്പോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പോ ഒക്കെ നിങ്ങൾക്ക് രണ്ട് മൂ അങ്ങനത്തെ കുറച്ച് യാത്രകൾ ചെയ്യാനുള്ള അവസരം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒറ്റ, അതായത് ഒറ്റ ഇതിൽ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് അടുപ്പിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും ആവാം. കാരണം ഇത് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിച്ച് മോഹിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളത് അത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്ന നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും, നിങ്ങളുടെ സുഹൃത്തോ മറ്റോ ആവാം, ഒത്തിരി നാളായിട്ട് നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച ആളെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു യാത്ര, അപ്പോൾ ആ ഒരു യാത്രയിൽ ആ വ്യക്തിയെ കാണുന്നതും അവിടുത്തെ സാഹചര്യങ്ങളും ഒരു ഒത്തിരി തൃപ്തി തരുന്ന കാര്യമാണ്. ഇവിടെ ചില ആളുകൾ നിങ്ങൾ ബാല്യത്തിൽ ജനിച്ചു വളർന്ന വീട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ടാവാം. അപ്പോൾ ഈ യാത്രകൾ പല വിധത്തിലുള്ള ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ചിട്ടുള്ള യാത്രകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ചിട്ട് ഉള്ള യാത്ര നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന കാര്യമാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
വളരെയധികം സംതൃപ്തി. നിങ്ങൾക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ മൈക്കിളിന്റെ ഒരു ഡിവൈൻ സപ്പോർട്ട് ഇവിടെ കിട്ടുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. ലൈഫിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളത്. അത് ഈ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ജോലിയിലാണെങ്കിൽ ജോലിയിൽ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുടുംബ അന്തരീക്ഷം, ഇപ്പോൾ കുടുംബത്തിൽ അടുത്തിടെ വിവാഹിതരായിട്ടുള്ളതാണെങ്കിൽ അച്ഛൻ അവരച്ഛനും അമ്മയും ആവുന്നതിൻ്റെ ഒരു സന്തോഷം, അങ്ങനെ ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നതിൻ്റെ ഒരു സന്തോഷം ഇവിടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് എന്നുള്ളത് ആണ് ഇപ്പൊ കാണിക്കുന്നത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ഫോർ നിങ്ങളുടെ ലൈഫിൽ എന്താണ് വരുന്നത് അതിന് ഓൾറെഡി കൺഗ്രാറ്റുലേഷൻസ് പറയാണ്. അപ്പോൾ അതിന്റെ ഒരു തൃപ്തിയും സന്തോഷവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നയൻ ഓഫ് വാട്ടർ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നേടിയെടുക്കുക. വിഷ് കം ട്രൂ കാർഡാണ് നയൻ ഓഫ് വാട്ടർ എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഒരു ഒരു സന്തോഷവും തൃപ്തിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നു. അതിന്റെ ഒരു അതിന്റെ ഒരു ആഹ്ലാദമൊക്കെയാണ് ഗുഡ് ഫോർച്യൂൺ, ഭാഗ്യം നിങ്ങളെ തേടി വരുന്നതിന്റെ സന്തോഷം. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു സിമ്പിൾ പ്ലഷേഴ്സ് ലൈഫിലേക്ക് വരുന്നതിന്റെ സന്തോഷം. ചില ആളുകൾക്ക് ഇത് ലക്ഷറിയാണ് കേട്ടോ. ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം വന്നേക്കാം. അത് ലക്ഷറി എന്ന് പറയുമ്പോൾ എപ്പോഴും സാമ്പത്തികം തന്നെ ആയിരിക്കണം എന്നില്ല. ലക്ഷറി എന്ന് ഇവിടെ പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്ഥലമോ മറ്റോ, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കുറച്ച് സ്ഥലത്ത് കൃഷി ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ടാവും. അതിൽ ആദ്യത്തെ ഫലം കായ്ക്കുന്നത് നിങ്ങൾക്ക് ഒത്തിരി വലിയ രീതിയിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ലെവലിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി കായ്കളും കനികളും ഒക്കെ നിങ്ങൾ വിചാരിച്ചതിന്റെ അപ്പുറത്തേക്കൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമൊക്കെ. അതായത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരെ സംബന്ധിച്ച് ലക്ഷറി ഓരോന്നാണ്. ചില ആളുകൾ ഫാമിൽ താമസിക്കാനോ അല്ലെങ്കിൽ ഓഫ് ഗ്രിഡിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടും ആളുകളൊന്നും ഇല്ലാതെ അവരുടെ വീടും കുറച്ച് മൃഗങ്ങളും ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും. മറ്റു ചിലരെ സിറ്റിയിൽ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത് തൊട്ടടുത്ത് എപ്പോഴും ആളുകൾ അവരുടെ കലപിലയും ശബ്ദ കോലാഹലങ്ങളും ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അവർക്ക് അതായിരിക്കും സന്തോഷം. അപ്പം നിങ്ങൾ എന്താണോ സന്തോഷം, നിങ്ങളുടെ ലക്ഷറി എന്താണോ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കണ്ടെയ്ൻമെന്റ്, സംതൃപ്തി, സമാധാനം, സ്വസ്ഥതയും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഡ്രീമർ എനർജിയാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ ആഗ്രഹം പ്രതീക്ഷിക്കാതെ, തീരെ പ്രതീക്ഷിക്കാതെയുള്ള ചില കാര്യങ്ങളും സാധ്യമാകുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടോ അത് എപ്പോഴെങ്കിലും സാധ്യമാകുമോ എന്നൊരു വിശ്വാസം ഇല്ലാതിരുന്നവരെ സംബന്ധിച്ചിടത്തോളം തീരെ പ്രതീക്ഷിക്കാതെ ആ ഒരു സമയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സമയത്ത് ഏറ്റവും സന്തോഷം തരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ, ഒരു ഡിസിഷൻ എടുക്കാൻ കൺഫ്യൂഷൻ വരുന്നില്ല. മറിച്ച് നിങ്ങളൊരു കാര്യം തീരുമാനിക്കാൻ പോകുമ്പോൾ എനിക്കിത് മതി എന്ന് പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. കൺഫ്യൂഷൻ വരില്ല. കാരണം നിങ്ങൾക്ക് നൂറ് ശതമാനം യോജിക്കുന്ന ആ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ചൂസ് ചെയ്യാനായിട്ട് വരുമ്പോൾ. അപ്പൊ അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാവില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് സംതൃപ്തിയാണ്. കാരണം പൊതുവെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഒത്തിരി കൺഫ്യൂഷൻ ആണ് എന്നുള്ള രീതിയിൽ. അപ്പോ ബട്ട് അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നെസസറി സ്റ്റെപ്പ് മുന്നോട്ടേക്ക് എടുക്കുന്നുണ്ട്. ഒരു പുതിയ ഫേസ്, ഒരു എക്സൈറ്റിംഗ് ഫേസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ലൈഫിൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ. എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പൊതുവെ തടസ്സങ്ങളാണെങ്കിൽ ഒരു സമയത്ത് തടസ്സമൊന്നുമില്ല, കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് കാര്യം നടക്കും. നിങ്ങളെ സംബന്ധിച്ച് അതൊരു അത്ഭുതം തന്നെയായിരിക്കും. കാരണം പൊതുവെ എന്തിനും ഏതിനും തടസ്സമാണ്. ഇപ്പൊ ഒരു തടസ്സമില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ള സന്തോഷമാണ്. നയൻ ഓഫ് ഫയർ എനർജിയാണ്. അപ്പോൾ ഒന്ന് ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇതിനു മുമ്പ് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുകളയും, അതായത് let go ചെയ്യുന്ന ഒരു സ്വഭാവമാണ്, ഗീവ് അപ്പ് ചെയ്യുന്ന സ്വഭാവമാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെയല്ല. യു നിങ്ങൾ ഒത്തിരി വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, നിങ്ങൾക്ക് ഒത്തിരി കോൺഫിഡൻസോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കറേജ് ഉണ്ട് ഉള്ളിൽ. നിങ്ങളുടെ സ്റ്റാമിന അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവില്, നിങ്ങളുടെ ആരോഗ്യപരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഫിസിക്കൽ വർക്കിൽ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം. അതേപോലെ മെന്റൽ വർക്കിലാണെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊന്നും വിട്ട് കളയുന്നില്ല, ഓപ്പൺ മൈൻഡോടുകൂടി എല്ലാത്തിലേക്ക് കാണുന്നു. ഇതൊക്കെ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ മാറ്റം വരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി സംതൃപ്തി തരുന്ന കാര്യമാണ്. കാരണം ഇതൊന്നും ആയിരുന്നില്ല നിങ്ങൾ ഇതേപോലെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരിക്കലും അതിന് ശ്രമിച്ചിട്ട് പോലും നടക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ഇത്രയും പോസിറ്റീവാണ്, നിങ്ങൾ ഇത്രയും സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അത് ആ മനസ്സിലാക്കൽ നിങ്ങൾക്ക് ഒത്തിരി സംതൃപ്തിയും സന്തോഷവും തരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ നമ്പർ ത്രീ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും big thank you. Thank you for watching.